ഇറങ്ങണോ? ഇല്ല, ഞാൻ കാണട്ടെ. എന്തായാലും വന്നില്ല, എന്നാ തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവും, അത് നോക്കണേ. താൻ കയറണോ? താൻ ഇടിയാ ഇടിയാ ഇടിയുണ്ടോ? എവിടെ സാറേ ഇടിച്ചു എവിടെ?
സ്റ്റേഷനകത്തോട്ട് ചെന്ന്.
പറഞ്ഞോ, അരമണിക്കൂർ എന്തിനാണ് എന്നെ പിടിച്ചു നിർത്തിയത്? എന്തിനാണ് പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം പറയണം. ഇപ്പൊ വന്നിട്ട് ഒരു മണിക്കൂറായി. ഇനി എന്ത് ചെയ്യും? ഏ? ആയില്ലേ? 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 എന്നെ ഇവിടെ വന്നിട്ട് പിടിച്ചു നിർത്തിയിട്ട് ഒരു മണിക്കൂറായില്ലേ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം ചോദിക്ക്, അതിന് ഉത്തരം പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചത്? മേന്നോട് ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്. അയാളെ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനാ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി? ഇതാണ് എന്റെ ചോദ്യം.
ആ നമ്മുടെ സിനിമാ നടൻ വിനായകനെ, അല്ല, നമ്മുടെ സിനിമാ നടൻ vinayakan അവിടെ നിന്ന് അലമ്പുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളാ അഞ്ചാലുംമൂട് സ്റ്റേഷൻ.